google chrome ഉപയോഗിക്കുന്നവരാണ്. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരുപാട് അനാവശ്യമായ ടെമ്പററി ഫയൽസ് ഉണ്ടാകും. അത് എത്രയും പെട്ടെന്ന് നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചാൽ ആപ്ലിക്കേഷൻ ഹാങ് ആവുന്നതും മൊബൈൽ ഫോൺ വാങ്ങി മുതൽ ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ ഒരുപാട് ജി ബി സ്റ്റോറേജ് നമുക്ക് ലഭിക്കാൻ സാധിക്കും. എന്നാൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. Google Chrome ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക. ശേഷം മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്താൽ സൈറ്റ് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഏറ്റവും മുകളിൽ തന്നെ ഓൾ സൈറ്റ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ കാണുന്ന ഫയലുകളാണ് google chrome ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ടെമ്പററി ഫയലുകൾ. ഇത് മുഴുവനായിട്ടും ക്ലിയർ ആക്കുമ്പോഴാണ് നേരത്തെ പറഞ്ഞ ഗുണങ്ങൾ ക്ലിയർ ആക്കാനായിട്ട് ഒന്ന് ബാക്ക് അടിക്കുക. ശേഷം ഏറ്റവും താഴെ കിടക്കുന്ന ഡാറ്റ സ്റ്റോർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ താഴെ ഭാഗത്ത് ഡിലീറ്റ് ഓൾ ഡാറ്റ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിയർ ആക്കുക. എന്നിട്ട് ഫുൾ ബാക്ക് വന്നതിന് ശേഷം, അതായത് google chrome തുടക്കം മുതൽ എടുത്തതിന് ശേഷം ആ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഹിസ്റ്ററി കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ക്ലിയർ ബ്രൗസറിൻ ഡാറ്റ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് അവിടെ കാണിക്കുന്ന എല്ലാത്തിനും ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന time range all time select ചെയ്തതിന് ശേഷം ക്ലിയർ ഡാറ്റ കൊടുത്താൽ നേരത്തെ പറഞ്ഞ ഗുണങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. ഒരു ലൈക്കെങ്കിലും തരാൻ മറക്കരുത്. അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.